നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും LDC വന്നെത്തി. എല്ലാ കൂട്ടുകാരും നല്ല പഠിച്ച് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. ആ പഠിച്ച കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു റിവിഷൻ, ഒരു ക്വിക്ക് റിവിഷൻ എന്ന രീതിയിൽ pscbulletin പ്രസിദ്ധീകരിച്ച ഒരു GK questions നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് കൂട്ടുകാരെ, മൗലിക ചുമതലകളെ പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണോ പറയുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാലേ, PSCയുടെ അടിസ്ഥാന ഒരു ക്വസ്റ്റ്യൻ, ബേസിക് ക്വസ്റ്റ്യൻ ആണ് ഇത്. മൗലിക ചുമതലകളെ പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് പറയുന്നത്? ഭാഗം 4A. മൗലിക ചുമതലകൾ ഭാഗം 4A. Okay അല്ലേടാ? ഇനി അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് നമുക്ക് ജസ്റ്റ് നോക്കാം. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഇത് PSC പ്രസ്താവന രീതിയിൽ പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഓക്കെ അല്ലേടാ? ഇനി ഈ ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്താണ്? ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രസ്താവന രീതിയിൽ പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഈ ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ അല്ലേ? ഇനി ഈ മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് റഷ്യയിൽ നിന്നുമാണ്. മൗലിക കടമകൾ എന്നാണ് മൗലിക കടമകൾ ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തു നിന്നുമാണ്? റഷ്യയിൽ നിന്നുമാണ്. ഓക്കെ അല്ലേടാ? ഇനി 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 10 മൗലിക കടമകൾ ഉൾപ്പെടുത്തി 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി വഴി 11-ാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തു. അങ്ങനെ ആകെ 11 മൗലിക കടമകൾ നിലവിൽ ഭരണഘടനയിലുണ്ട്. അപ്പം ആകെ എത്ര മൗലിക കടമകളാണുള്ളത് നമുക്ക്? 11 മൗലിക കടമകൾ. അപ്പം 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി വഴി 10 മൗലിക കടമകൾ ഉൾപ്പെടുത്തി 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി വഴി 11-ാമത്തെ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. അങ്ങനെ ആകെ ടോട്ടൽ 11 മൗലിക കടമകൾ ഭരണഘടനയിലുണ്ട്. ഇനി ഈ മൗലിക ചുമതലയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 51A, 51 ഭാഗം 4 ആണെങ്കിൽ ആർട്ടിക്കിൾ ഏതാണ് കൂട്ടുകാരെ? 51A, 51A ആണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന ഭാഗമാണ് ഭാഗം 2. എന്താണ്? ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം 2ഉം മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം 3ഉമാണ്. ഇതൊക്കെ ഓൾറെഡി PS ചോദിച്ചാണ്, PYQ ആണ്. അപ്പം ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 2ഉം മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം 3ഉമാണ്. ഓക്കെ അല്ലേടാ? എങ്കിൽ അടുത്തത് നോക്കിക്കോ. ഈ ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 371A ഏത് സംസ്ഥാനത്തെ പറ്റി പറയുന്നു? നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 371A നാഗാലാൻഡ് സംസ്ഥാനത്തെക്കുറിച്ച് പറയുന്നു. നാഗാലാൻഡ് 371 എന്താണ് കൂട്ടുകാരെ? നാഗാലാൻഡ്. ഓക്കെ അല്ലേ? എങ്കിൽ ഈ നാഗാലാൻഡ് സംസ്ഥാനം രൂപീകൃതമായത് 1963 ഡിസംബർ 4, 1963 ഡിസംബർ 4-ന് നാഗാലാൻഡ് രൂപീകൃതമായി. ഈ നാഗാലാൻഡ് 1963 ഡിസംബർ 4-ന് രൂപീകൃതമായ നാഗാലാൻഡ് തലസ്ഥാനം കൊഹിമ. നാഗാലാൻഡ് തലസ്ഥാനം കൊഹിമയാണെങ്കിൽ തിമോഗ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അതും നാഗാലാൻഡാണ്. അപ്പം നാഗാലാൻഡ് മറ്റൊരു പേര് തിമോഗ എന്നാണ്. ആർട്ടിക്കിൾ 371 ഏത് സംസ്ഥാനത്തെക്കുറിച്ച് പറയുന്നു? നാഗാലാൻഡ്. നാഗാലാൻഡ് രൂപീകൃതമായത് എപ്പോഴാണ്? 1963 ഡിസംബർ 4-നാണ്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണ്. ഇതൊക്കെ ചോദിച്ച് ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണെങ്കിൽ നാഗാലാൻഡുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഏക അയൽ രാജ്യം മ്യാൻമറാണ്. ഏതാണ്? നാഗാലാൻഡുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഏക അയൽ രാജ്യം മ്യാൻമറാണെങ്കിൽ പഞ്ചായത്ത് രാജ് നിലവിലില്ലാത്ത ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് കൂട്ടുകാരെ ഏത്? നാഗാലാൻഡ്. ഇതാ റാങ്ക് മേക്കിംഗ്. എന്താണ്? പഞ്ചായത്ത് രാജ് നിലവിലില്ലാത്ത ഒരു ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് നാഗാലാൻഡ്. നാഗാലാൻഡ്. ഓക്കെ അല്ലേ? എങ്കിൽ നാഗാലാൻഡിന്റെ ഔദ്യോഗിക മൃഗം മിഥുൻ എന്ന കാളയാണ്. എന്താണ്? മിഥുൻ എന്ന കാളയാണ് ഇത്. നാഗാലാൻഡിന്റെ ഔദ്യോഗിക മൃഗം മിഥുൻ എന്ന കാളയാണ്. ഓക്കെ അല്ലേ? അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാം. PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഫ്രീ ആയിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെഗ്മെൻറ്റ്, ഏറ്റവും ഓരോ വർഷത്തെയും ഓരോ മാസത്തെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളൊക്കെ ചർച്ച ചെയ്യുന്നൊരു ഫ്രീ സെഗ്മെൻറ്റ്, ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ് കൂട്ടുകാരെ? അത് ദാദാഭായ് നവറോജിയാണ് അല്ലേ? ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. എങ്കിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച മറ്റൊരു ചോദ്യമാണ് ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? അതും ദാദാഭായ് നവറോജിയാണ്. അപ്പം ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജിയാണെങ്കിൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവും ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത ആദ്യത്തെ ഇന്ത്യക്കാരനാരെന്ന് ചോദിച്ചാൽ പറയണം അത് ദാദാഭായ് നവറോജിയാണെങ്കിൽ സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ദാദാഭായ് നവറോജിയാണ്. എന്താണ്? സ്വരാജ് എന്ന പദം, സ്വരാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ദാദാഭായ് നവറോജിയാണെങ്കിൽ മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം, ബ്രെയിൻ ഡ്രെയിൻ തിയറി എന്നാണ് മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇതൊക്കെ PSC പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ലണ്ടനിൽ East India Company Association, East India Association എന്താണ്? ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ 1866 രൂപീകരിച്ചത് ദാദാഭായ് നവറോജിയാണ്. PSC മറ്റൊരു ചോദ്യം ഇതാണ്, ദാദാഭായ് നവറോജി ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ച വർഷം എന്നാണെന്ന് PSC already ചോദിച്ചു. എന്നാണ്?
1866-ലാണ്. അപ്പം ലണ്ടനിലെ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഏത് വർഷമാണ് കൂട്ടുകാരെ? 1866. 1766. ഓക്കെ അല്ലേ? ഇനി ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തിനും ധൂർത്തിനുമെതിരെ ആ സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ച ദാദാഭായ് നവറോജിയാണ്. എന്താണ്? ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തിനും ധൂർത്തിനുമെതിരെ സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? ദാദാഭായ് നവറോജിയാണ്. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തമാരാണ്? ദാദാഭായ് നവറോജിയാണ്. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? ദാദാഭായ് നവറോജിയാണ്. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരനും ദാദാഭായ് നവറോജിയാണെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ഓക്കെ അല്ലേടാ? മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ആണ് ദാദാഭായ് നവറോജിയുടെ പ്രസിദ്ധ കൃതിയാണ്. ഇതും ഓൾറെഡി PSC ചോദിച്ചതാണ്, Poverty and Un British Rule in India. എന്താണ്? ദാദാഭായ് നവറോജിയുടെ പ്രസിദ്ധ കൃതിയാണ് Poverty and Un British Rule in India. Okay. ഇനി ലിബറൽ പാർട്ടിയുടെ പ്രതിനിധിയായി നവറോജി ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായത്. അപ്പം ഏത് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ദാദാഭായ് നവറോജി ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായത്? Liberal party. അതാണ് ലിബറൽ പാർട്ടി. ഓക്കെ അല്ലേ? ഇനി അരങ്ങു കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? തിക്കൊടിയൻ. അരങ്ങു കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? തിക്കൊടിയൻ. എല്ലാവർക്കും അറിയാം അല്ലേ? യെസ്. എങ്കിൽ എൻ്റെ വഴിയമ്പലങ്ങൾ ആരാണ്? SK Pottekkatt. എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. എങ്കിൽ ജീവിതപാത ചെറുകാട്, ജീവിതപാത ചെറുകാട് അല്ലെങ്കിൽ ഗോവിന്ദ പിഷാരടി. എന്താണ്? ഗോവിന്ദ പിഷാരടി. ഓക്കെ. ഇനി അനുഭവങ്ങളുടെ സംഗീതം പവനൻ. എന്താണ്? അനുഭവങ്ങളുടെ സംഗീതം ആരുടെ കൃതിയാണ്? പവനൻ. എന്താണ്? പവനൻ. ഓക്കെ. ഇനി ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. എന്താണ്? ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനമാണെങ്കിൽ എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. എൻ്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ. എന്താണ്? തെറ്റിപ്പോകല്ലേ? എൻ്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോനും എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭനുമാണെങ്കിൽ എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. ആരാണ്? എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളിയും എൻ്റെ മൃഗീയ സ്മരണകൾ കേരളവർമ്മ. ആരാണ്? എൻ്റെ സോറി, മൃഗീയല്ല, മൃഗയാ സ്മരണകൾ എന്നാണ് കേരളവർമ്മ. എൻ്റെ മൃഗയാ സ്മരണകൾ കേരളവർമ്മ. ഓക്കെ അല്ലേ? അപ്പം ജീവിതപാത ചെറുകാട്, അനുഭവങ്ങളുടെ സംഗീതം പവനൻ, ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം, എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭനാണെങ്കിൽ എൻ്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോനും എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളിയും എൻ്റെ മൃഗയാ സ്മരണകൾ കേരളവർമ്മയുമാണ്. ഓക്കെ. എങ്കിൽ എൻ്റെ ജീവിതകഥ ആരുടേതാണ്? എൻ്റെ ജീവിതകഥ AKG എന്നാണ്. എൻ്റെ ജീവിതകഥ AKG ആണെങ്കിൽ എൻ്റെ കഥ ആരുടേതാണ്? എൻ്റെ കഥ യെസ് മാധവിക്കുട്ടി. എൻ്റെ കഥ മാധവിക്കുട്ടിയാണ്. എൻ്റെ കഥ മാധവിക്കുട്ടിയാണെങ്കിൽ നിലയ്ക്കാത്ത സിംഫണി ആരാണ്? എം ലീലാവതി എന്നാണ്. നിലയ്ക്കാത്ത സിംഫണി, നിലയ്ക്കാത്ത സിംഫണി ആരാണ്? എം ലീലാവതി, എം ലീലാവതി. ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ള. ജീവിത സ്മരണകൾ ആരുടെ രചനയാണ്? ഇ വി കൃഷ്ണപിള്ളയും. വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിക്കുട്ടിയമ്മ എന്നാണ്. വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിക്കുട്ടിയമ്മയും ചിദംബര സ്മരണകൾ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ഓക്കെ അല്ലേ? അപ്പം എൻ്റെ കഥ മാധവിക്കുട്ടി, നിലയ്ക്കാത്ത സിംഫണി എം ലീലാവതിയും ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ള, വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിക്കുട്ടിയമ്മ, ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ഓക്കെ, എങ്കിൽ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവിയാണ് കൂട്ടുകാരെ വള്ളത്തോൾ. ശബ്ദസുന്ദരൻ വള്ളത്തോൾ, ശബ്ദസുന്ദരൻ വള്ളത്തോൾ. ഓക്കെ അല്ലേ? എങ്കിൽ കേരള വാൽമീകി വള്ളത്തോൾ, ശബ്ദസുന്ദരൻ കേരള വാൽമീകി വള്ളത്തോളാണെങ്കിൽ കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണെങ്കിൽ Kerala Scott C V Raman Pillai. Kerala Scott C V Raman Pillai. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണെങ്കിൽ കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള പാണിനി ആരാണ്? A R Raja Raja Varma. Kerala Panini A R Raja Raja Varma. Kerala Ibsen N Krishnapillai. Kerala Ibsen N Krishnapillai. Kerala Tagore Vallathol. Kerala Tagore Vallathol. Kerala Maupassant Thakazhi Sivasankara Pillai. Kerala Surdas Poonthanam. Kerala Hemingway M T Vasudevan Nair. Kerala Hemingway M T Vasudevan Nair. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന വള്ളത്തോളാണെങ്കിൽ കേരള വാൽമീകി വള്ളത്തോൾ, കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, കേരള സ്കോട്ട് സി വി രാമൻ, ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള, കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കേരള തുളസിദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പും, കേരള പാണിനി AR Raja Raja Varma, Kerala Ibsen N Krishnapillai, Kerala Tagore Vallathol, Kerala Maupassant Thakazhi Sivasankara Pillai, Kerala Surdas Poonthanam, Kerala Hemingway MT Vasu നായരാണ് കൂട്ടുകാരെ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് എന്താണ്, കറണ്ട് അഫയേഴ്സ് അല്ല, എന്താണ് പ്രധാനപ്പെട്ട PYQ അല്ലെങ്കിൽ PSCയുടെ റിവിഷൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ, എൻ്റെ അവതരണ രീതി നിങ്ങൾക്ക് ഇഷ്ടമായോ എങ്കിൽ എന്തൊക്കെ ഇഷ്ടമായില്ലെങ്കിൽ എന്താണ് ഇഷ്ടമാകാതിരിക്കാൻ കാരണം, എന്തൊക്കെ ഞാൻ മെച്ചപ്പെടുത്തണം എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ നിങ്ങളും ലൈവ് സെക്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.